ഞാൻ വസ്ത്രം ധരിക്കും, എൻ്റെ നഗ്നത കാണാനല്ല തിയേറ്ററിൽ ആളുകൾ വരുന്നത്. മഞ്ജിമ. മനസ്സിലായോ മഞ്ജിമയെ? ആള് ചെറുപ്പത്തിൽ വലിയ കുസൃതി കുടുക്കയായിരുന്നു. വളർന്ന് വലുതായപ്പോഴും cinema മഞ്ജിമയെ കൈവിട്ടില്ല. രണ്ടാം വരവിൽ താരം അഭിനയിച്ച സിനിമയാണ് ഒരു വടക്കൻ സെൽഫി. ഇതിൽ നായകൻ nivin paulyയായിരുന്നു. പടം ഓടിയെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് കരയുന്ന സീൻ പോലും യാഥാർത്ഥ്യമാക്കാൻ മഞ്ജിമയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ യുവതാരത്തെ അഭിനയിക്കാനറിയില്ല എന്ന് പറഞ്ഞ് ട്രോളിലൂടെ കൊല്ലാക്കൊല ചെയ്തു. അതിനെതിരെ മഞ്ജിമ രംഗത്ത് വന്ന് കുറച്ചുകൂടി അടിവാങ്ങിയിരുന്നു. തെലുങ്കിലും തമിഴിലും കന്നഡയിലും തിരക്കുള്ള മഞ്ജിമ ട്വിറ്ററിൽ ഒരു പോസ്റ്റിട്ടിട്ടുണ്ട്. മുൻപ് പറഞ്ഞിരുന്നു ഞാൻ ഇറക്കം കുറഞ്ഞ വൾഗർ ഡ്രസ് ധരിക്കില്ലെന്ന്. അതിനോട് ചുവട് പിടിച്ചാണോ ഈ ട്വീറ്റെന്ന് നോക്കാം. നായികമാരുടെ നഗ്നത കാണാനാണ് ആളുകൾ തിയേറ്ററിൽ വരുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ സാർ? വസ്ത്രത്തിന്റെ ഇറക്കക്കുറവല്ല, നല്ല സിനിമകളാണ് അവർ കാണാൻ വരുന്നത്. അല്ലാതെ അല്പവസ്ത്രധാരികളായ നടിമാരല്ല അവരുടെ ലക്ഷ്യമെന്നും മഞ്ജിമ ട്വിറ്ററിൽ കുറിച്ചു. മികച്ച പ്രതികരണവും ലൈക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് താരത്തിന്. മഞ്ജിമ ഈ പറഞ്ഞതിനോട് എല്ലാവരും യോജിക്കുമെന്ന് തോന്നുന്നില്ല. നല്ല തുടിപ്പും വെടിപ്പും അത്യാവശ്യം മുറിവസ്ത്രവും ആസ്വദിക്കാനെത്തുന്നവരും തിയേറ്ററിൽ എത്തുന്നുണ്ടെന്ന് നിങ്ങൾ മറക്കരുത്. ഇതിനർത്ഥം നിങ്ങളങ്ങനെ അല്ലെങ്കിൽ മറ്റുള്ള നടിമാർ അങ്ങനെയാവണമെന്നല്ല. നിർമ്മാതാവും സംവിധായകനും പൊട്ടന്മാരല്ലല്ലോ നിങ്ങളെപ്പോലുള്ള നടിമാർക്ക് ഇറക്കം കുറഞ്ഞ വസ്ത്രം തരാൻ. അപ്പോൾ ഓർത്താൽ പോരെ തിയേറ്ററിൽ എന്തെല്ലാം കാണാൻ ആരെല്ലാം വരുമെന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.